ACCA പഠിച്ചാൽ ഇന്ത്യയിൽ ജോലി കിട്ടുമോ? ACCA എടുക്കുന്നത് നല്ലതാണോ? ACCA പഠിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ ശമ്പളം കിട്ടും? CMA USAക്ക് ഇന്ത്യയിൽ സ്കോപ്പ് ഉണ്ടോ? CMA USA പഠിച്ച് പാസ്സായാൽ ജോബ് ഗ്യാരണ്ടീഡ് ആണോ? CS എന്ന് പറയുന്ന കോഴ്സ് പാസ്സാവാൻ എത്ര സമയം എടുക്കും? CSന് കേരളത്തിൽ സ്കോപ്പ് ഉണ്ടോ? CA പഠിക്കുന്ന അത്ര ടഫാണോ മറ്റുള്ള കോഴ്സുകൾ പഠിക്കുന്നത്? മറ്റുള്ള ACCA കാട്ടിയും എളുപ്പമാണോ CA? CA കാട്ടിയും എളുപ്പമാണോ ACCA? ഇങ്ങനെ തുടങ്ങി എൻ്റെ കുട്ടിക്ക് ഇത് പഠിച്ച് പാസ്സാവാൻ വേണ്ടി പറ്റുമോ? എൻ്റെ കുട്ടി ഒരു ആവറേജ് കുട്ടിയാണ് പഠിത്തത്തിൽ, അവർക്ക് ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പാസ്സാവുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റുന്ന പ്രൊഫഷണൽ കോഴ്സുകൾ ഏതൊക്കെയാണ്? എത്രയാണ് ഇത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം സാലറി കിട്ടുക? തുടങ്ങി കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഞാൻ 2-3 വീഡിയോ ലാസ്റ്റിലിട്ട് പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് യൂട്യൂബ് കമൻ്റായിട്ടും അതേപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജായിട്ടും വന്ന പല കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് ചെയ്യുന്നത് ഇപ്പം ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കോഴ്സുകളുണ്ട് എന്നറിയാമെന്നല്ലാതെ ഈ കോഴ്സ് പഠിക്കേണ്ടതിൻ്റെ ഒരു സ്ട്രക്ചർ എന്താണെന്നും അതിനെന്തൊക്കെയാണ് ഫീസ് വരുന്നതെന്നും അത് ഏതൊക്കെ സമയത്താണ് പഠിച്ച് പാസ്സാവാൻ പറ്റുക എന്നുള്ളതും അതിന് ഏതൊക്കെ സമയത്താണ് എക്സാം നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ചൊന്നും യാതൊരു ധാരണയില്ലാതെ നമ്മൾ മിക്കവാറും സ്ഥാപനങ്ങളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷിതാക്കൾക്ക് വേണ്ട ഇൻഫർമേഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതേപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പം അത്യാവശ്യം ചോദിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് കുട്ടികൾക്കും വലിയ ധാരണയൊന്നും ഇല്ല എന്നുള്ളതാണ് ഈ ചോദ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ യൂട്യൂബിലാകുമ്പോൾ ഒരു വൺ സൈഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, അതിൻ്റെ താഴെ വന്ന് നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ഇടുന്നു, മേ ബി സമയമുണ്ടെങ്കിൽ ചിലപ്പം കമൻറ്റിന് റിപ്ലൈ ചെയ്യുന്നു എന്നുള്ളതിലുപരി നമുക്ക് ലൈവായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുകയാണെങ്കിൽ വളരെ നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മെയ് 8 വ്യാഴാഴ്ച രാത്രി 8 മണി സമയത്ത് ഒരു ലൈവ് ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ, ഒരു ലൈവ് വെബിനാർ, കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ ഇന്ത്യയിൽ ഏതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ പഠിക്കാൻ പറ്റുന്നത്, ഓരോ കോഴ്സും പഠിച്ച് പാസ്സാവണമെങ്കിൽ അതിൻ്റെ മിനിമം ഒരു കാലാവധി എത്രയാണ്, ഇത് പഠിക്കാനുള്ള എലിജിബിലിറ്റി എന്താണ്, പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ പഠിക്കാനുള്ള ചലഞ്ചസ് എത്രത്തോളം ഉണ്ട്, ഇതിൻ്റെ എക്സാമിൻ്റെ ഒരു പാസ് പെർസെൻറ്റേജും കാര്യങ്ങളും എങ്ങനെയാണ്, പിന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കൊരു ജോലിയിലേക്ക് എത്താൻ വേണ്ടി പറ്റുക. അപ്പോൾ തുടക്കം മുതൽ ഒരു ജോലിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ ഒരു ജോലി കണ്ടുപിടിക്കാം എന്നുള്ളത് കാര്യങ്ങൾ ഉൾപ്പെടെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വെബിനാർ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പങ്കെടുക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കൃത്യമായിട്ട് താഴെ ഞാനൊരു ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിനെ കുറിച്ചും നിങ്ങളുടെ സംശയങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
അങ്ങനെയാവുമ്പോൾ നമുക്ക് ആ വെബിനാർ കുറെ കൂടി ഹൈലി ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ട കാര്യം നിങ്ങളൊന്ന് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എന്തായാലും ഇപ്പം ഒരു വെക്കേഷൻ ടൈമാണ്, റിസൾട്ടൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ഡിഗ്രിയുടെ ആയാലും പ്ലസ് ടുവിൻ്റെ ആയാലും റിസൾട്ടൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പേ നിങ്ങൾ ഈ ഒരു മേഖലയിലേക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിലേക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വെബിനാർ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഭയങ്കര അനുയോജ്യമായിരിക്കും. കുട്ടികളും രക്ഷിതാക്കളും നിർബന്ധമായിട്ടും സംശയമുള്ള ആൾക്കാരൊക്കെ ഈ പ്രോഗ്രാമിൽ എന്ത് ചെയ്യുക, പങ്കെടുക്കുക. പരമാവധി ആൾക്കാർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇനി കോഴ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. പക്ഷെ അതിലുപരി നിങ്ങൾക്ക് നേരിട്ട് സംശയങ്ങൾ തീർത്തു തരിക എന്നുള്ളതാണ് ഈ വെബിനാറിൻ്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാ ആൾക്കാരെയും വെബിനാറിൽ കാണാം. All the best.